സിറിയയിലെ ചരിത്ര സ്ഥലങ്ങൾ പുനർനിർമ്മിക്കാൻ സന്നദ്ധത അറിയിച്ച് സൗദി അറേബ്യ. സിറിയൻ ക്യാബിനറ്റ് അംഗങ്ങളുമായി പ്രാരംഭ ചർച്ച നടത്തി സൗദിയിലെ ദിരിയ ഗേറ്റ് കമ്പനി. ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനീഷ്യേറ്റീവിനിടെയാണ് ഇത് സംബന്ധിച്ച ചർച്ച.
സിറിയയിലെ ചരിത്രപ്രധാന സ്ഥലങ്ങൾ പുനർനിർമ്മിക്കുന്നതിൽ സൗദിയിലെ ദിരിയ ഗേറ്റ് പങ്കാളിയായേക്കും. റിയാദിലെത്തിയ സിറിയൻ ക്യാബിനറ്റ് അംഗങ്ങളുമായി ഇതിനെക്കുറിച്ച് ചർച്ച നടത്തിയതായി ദിരിയ ഗേറ്റ് കമ്പനി സിഇഒ ജെറി ഇൻസെറില്ലോ വെളിപ്പെടുത്തി. റിയാദിലെ ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെന്റ് ഇനിഷ്യേറ്റീവ് ഉച്ചകോടിക്കിടെ നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. ദമസ്കസ്, അലപ്പോ, ബൈറൂത്ത് തുടങ്ങിയ നഗരങ്ങളിലെ ചരിത്രപ്രധാന ഇടങ്ങൾ പുനർനിർമ്മിക്കുന്നതിൽ പങ്കാളിയായേക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിറിയയിൽ വർഷങ്ങളായി തുടരുന്ന സംഘർഷം രാജ്യത്തെ പുരാതന നഗരങ്ങളുടെയും പുരാവസ്തു നിധികളുടെയും നാശത്തിന് കാരണമായിട്ടുണ്ട്. പുരാതന നഗരമായ അലപ്പോയും പാൽമിറയിലെ റോമൻ ക്ഷേത്രസ്ഥലങ്ങളും ഇതിൽ ഉൾപ്പെടും. ഇവ പുനർനിർമ്മിക്കാൻ അന്താരാഷ്ട്ര പിന്തുണ കൂടി തേടുകയാണ് പുതിയ ഭരണകൂടം. ഈ സാഹചര്യത്തിലാണ് റിയാദിലെ ചരിത്രപ്രസിദ്ധ സ്ഥലത്തെ റിയൽ എസ്റ്റേറ്റ് ടൂറിസം കേന്ദ്രമായി വികസിപ്പിക്കുന്ന ദിരിയ ഗേറ്റ് വിഷയം ഏറ്റെടുക്കുന്നത്. നൌഷാദ് ഇരിക്കൂർ, മീഡിയ വൺ, ദമ്മാം.